നമസ്കാരം, Malayali Vartha സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ഇതുവരെയും എസ് ഐ ടിയെ വിമർശിച്ച, അതിരൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി ഇന്ന് എസ് ഐ ടിക്ക് അല്പം ആശ്വാസം നൽകുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അതായത് sabarimala സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഹൈക്കോടതി. എസ് ഐ ടിക്ക് വലിയ രീതിയിലുള്ള ആശ്വാസമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ നല്ല രീതിയിലുള്ള ഒരു കമന്റ് എന്നതും ശ്രദ്ധേയം. പ്രതികൾ ആരും രക്ഷപ്പെടില്ലെന്ന് ഹൈക്കോടതിയുടെ ഉറപ്പ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജികളിലാണ് ഹൈക്കോടതി നിർണായകമായ പരാമർശങ്ങൾ നടത്തിയത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് കോടതി മേൽനോട്ടത്തിലാണ്. കുറച്ചുകൂടെ സമയം നൽകൂവെന്നും ഹർജിക്കാരോട് കോടതി വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ളവരുടെ ഹർജിയായിരുന്നു കോടതി പരിഗണിച്ചത്. സ്വാഭാവിക ജാമ്യം കിട്ടിയെന്നതുകൊണ്ട് ഒരു പ്രതികളും രക്ഷപ്പെടില്ല. അതിസങ്കീർണമായ കേസാണ് എസ് ഐ ടി ഇപ്പോൾ അന്വേഷിക്കുന്നത്. അന്വേഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും കോടതി തന്നെ സൂക്ഷ്മമായി തന്നെ പരിശോധിക്കുന്നുണ്ടെന്നും പരാതിക്കാർക്ക് കോടതിയുടെ ഉറപ്പ്. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് ആശങ്കയില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vdsatheesan അടക്കമുള്ളവർ പറഞ്ഞ കാര്യമാണ്. അതായത് നാളെ ഈ പ്രതികൾക്കൊക്കെ ജാമ്യം കിട്ടും, അപ്പോൾ ജാമ്യം കിട്ടി ഓരോരുത്തരായി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണം വഴിമുട്ടാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കമുള്ള ആശങ്ക ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഉന്നയിച്ചു. എന്നാൽ അത്തരത്തിലൊരു ആശങ്കയ്ക്ക് നിലവിൽ സ്ഥാനമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ള അസാധാരണമായ കേസാണെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം. എസ് ഐ ടിക്ക് കോടതിയിൽ നിന്ന് പിന്തുണ കിട്ടിയത് വലിയ ആത്മവിശ്വാസമുണ്ട് നൽകുന്നതാണ് എസ് ഐ ടിക്ക്. പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നത് ആശങ്കയായി മാറിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ സ്വാഭാവിക ജാമ്യം കിട്ടിയത് ഈ കേസിനെ ഒരു രീതിയിലും ബാധിക്കില്ല, പ്രതികളാരും രക്ഷപ്പെടില്ല എന്ന് വ്യക്തമാക്കുന്നത്. കോടതിയിൽ നിന്ന് ശക്തമായ ഒരു ഉറപ്പാണ് ഇപ്പോൾ പരാതിക്കാർക്കും കിട്ടിയിരിക്കുന്നത്. ഒരു പ്രതിയും രക്ഷപ്പെടില്ലെന്ന് കോടതി വ്യക്തമാക്കുമ്പോൾ അതൊരു ഉറച്ച വാക്കായി മാറുകയാണ്. പ്രതിപക്ഷമടക്കം സഭയിൽ വലിയ പ്രതിഷേധം നടത്തുമ്പോഴും ഹൈക്കോടതി എസ് ഐ ടിക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ എസ് ഐ ടി ശരിയായ രീതിയിൽ അന്വേഷണം നടത്തുകയാണ് എന്ന് പറയുന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമായി മാറുന്നു. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹർജിക്കാരോട് നിർദ്ദേശവുമായി ഹൈക്കോടതി. നിസ്സാരമായ കാര്യങ്ങൾ മുൻനിർത്തി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എസ് ഐ ടി അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നും അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദേവസ്വം ബെഞ്ചിന് അറിയാമെന്നും കോടതി വ്യക്തമാക്കി. എസ് ഐ ടി അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളില്ലെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞത്. എസ് ഐ ടിയിൽ നിന്ന് വിവരങ്ങൾ കിട്ടില്ലെന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് വ്യക്തമാക്കി. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നേരിട്ടാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണ ആവശ്യത്തെ എതിർക്കേണ്ടത് ഹൈക്കോടതിയാണെന്നും സർക്കാർ പറഞ്ഞു. എന്തായാലും എസ് ഐ ടി വിശ്വാസയോഗ്യമായ അന്വേഷണം നടത്തുന്നുവെന്ന് ഹൈക്കോടതി പറഞ്ഞത് വളരെയധികം ശ്രദ്ധേയമാണ്. സി ബി ഐ അന്വേഷണത്തിനുള്ള ആവശ്യം കോടതി അംഗീകരിച്ചില്ല. നിലവിൽ അതിന്റെ ആവശ്യമില്ല എന്ന് കോടതി തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥനാണ് സി ബി ഐയിൽ ഡെപ്യൂട്ടേഷനിൽ പോകുന്നതെന്നും ഏറ്റവും വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നതെന്നും ഹൈക്കോടതിയുടെ ഉറപ്പ്. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഇനി അറസ്റ്റ് ഉണ്ടായേക്കില്ല. മാർച്ച് ആദ്യ ആഴ്ചയുടെ ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാൻ എസ് ഐ ടിയുടെ നീക്കം. ഇതിന്റെ ആദ്യഘട്ടം എന്നോണം സാക്ഷികളുടെ നീണ്ട പട്ടികയും എസ് ഐ ടി തയ്യാറാക്കി. അഞ്ചു പേർ കൂടി അറസ്റ്റിലാകാനുണ്ടെന്നായിരുന്നു കഴിഞ്ഞ തവണ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ എസ് ഐ ടി ഹൈക്കോടതി അറിയിച്ചത്. എന്നാൽ മതിയായ തെളിവുകൾ കിട്ടാത്തതിനാൽ ഈ നീക്കം എസ് ഐ ടി ഉപേക്ഷിച്ചു. അതേസമയം സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ സ്പോൺസർമാരായ അനന്ത സുബ്രഹ്മണ്യം, രമേശ് റാവു എന്നിവരും സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് നാനൂറ്റി എഴുപത്തി ഒമ്പത് ഗ്രാം സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ എത്തിച്ചു നൽകിയ കൽപേഷും പ്രതിപട്ടികയിലുള്ള മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ബോർഡ് മുൻ ഉദ്യോഗസ്ഥരും സാക്ഷികളാകും. ആദ്യം കരട് കുറ്റപത്രം തയ്യാറാക്കി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറിൽ നിന്ന് നിയമോപദേശം തേടും. തുടർന്ന് പ്രോസിക്യൂഷൻ അനുമതിക്കായി സർക്കാരിനെ സമീപിക്കും. അനുമതി കിട്ടിയാൽ മാർച്ച് ആദ്യവാരം തന്നെ ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാനാണ് നീക്കം. അതേസമയം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്, നോക്കാം. sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക കട്ടിളപ്പാളി സ്വർണം മോഷ്ടിക്കുന്നതിന് രണ്ടു വർഷം മുമ്പ് sabarimala യിൽ പണി തുടങ്ങി എന്ന് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ തെളിവുകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പണിക്കായി sabarimala യിൽ കയറ്റിയത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ല, രണ്ടായിരത്തി പതിനേഴിലാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മണികൾ മാറ്റി സ്ഥാപിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉത്തരവ്, അതിന്റെ തെളിവുകളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. sabarimala യിൽ പുരാതനമായ രണ്ട് കൂറ്റൻ മണികളും മണിമണ്ഡപവും നാല് കമ്പവിളക്കുകളും സ്പോൺസർ ചെയ്യാൻ അഭിഭാഷക commissioner advocate A S P Kurup Unnikrishnan പോറ്റിയെ വിളിച്ചതിന്റെ തെളിവുകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തലപ്പത്ത് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ചോദ്യം ചെയ്യും. മുരാരി ബാബുവിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ മുരാരി ബാബുവിന്റെ സ്വത്തുക്കളിൽ വൻ വർധനവുണ്ടായെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീട് നിർമ്മിച്ചതിലടക്കം അന്വേഷണമുണ്ടാകും. sabarimala യിലെയും മറ്റ് ക്രമക്കേടുകളിൽ നിന്നും മുരാരി ബാബു പണം സമ്പാദിച്ചുവെന്ന നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുരാരി ബാബുവിന് സ്വത്തുക്കൾ സംബന്ധിച്ച് കൃത്യമായ മറുപടിയില്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഏഴ് മണിക്കൂറോളമാണ് മുരാരി ബാബുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബുവിന് സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായും ഇ ഡിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതേസമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റുകൾ അവസാനിച്ച് കുറ്റപത്രം തയ്യാറാക്കുന്നതിലേക്ക് ആ ഒരു കടമ്പയിലേക്ക് എന്തായാലും എസ് ഐ ടി എത്തിയിരിക്കുന്നു. മാർച്ച് ആദ്യം തന്നെ ഇടക്കാല കുറ്റപത്രം നൽകും. എസ് ഐ ടി സാക്ഷി പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. പാളികൾ ഏറ്റുവാങ്ങിയ അനന്ത സുബ്രഹ്മണ്യവും രമേശ് റാവുവും സ്വർണം ബെല്ലാരിയിലെത്തിച്ച കൽപേഷും കേസിലെ സാക്ഷികളാണ്. അതേസമയം ഇന്നും കൂടി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് vdsatheesan അടക്കമുള്ളവർ ഒരു ആശങ്ക പങ്കുവച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് sabarimala യിലെ സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം എങ്ങും എത്താതെ അവസാനിക്കുകയാണ് എന്ന ആശങ്ക പ്രതിപക്ഷ നേതാവ് പങ്കുവച്ചിരുന്നു. എല്ലാ പ്രതികളും പുറത്തിറങ്ങാൻ പോകുന്നുവെന്നും ഒരു തൊണ്ടി മുതൽ പോലും കണ്ടെടുത്തിട്ടില്ലെന്നും ഒരു തെളിവും ശേഖരിക്കുന്നില്ലെന്നും രണ്ട് ലക്ഷ്യങ്ങളാണ് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഉള്ളത് എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. മുൻ ദേവസ്വം മന്ത്രിയെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെ രക്ഷിക്കുക, ജയിലിലായ സി പി എം നേതാക്കളെ പുറത്തു കൊണ്ടുവന്ന് കേസ് അന്വേഷണം തെളിവില്ലാതെ അവസാനിപ്പിക്കുക, ഈ ലക്ഷ്യങ്ങളാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്ന വിമർശനമായിരുന്നു vdsatheesan ഇന്ന് നൽകി പുറപ്പെടുവിച്ചത്. പക്ഷേ ഈ വിമർശനങ്ങൾക്ക് യാതൊരു കഴമ്പുമില്ലാതെ മാറിയിരിക്കുകയാണ് ഹൈക്കോടതിയുടെ ഉറപ്പ് വന്നതോടെ. അതിന് അതായത് vdsatheesan പറയുന്നത് ഇത് തെളിവില്ലാതെ കേസ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കനത്ത സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ്. sabarimala കേസ് എങ്ങുമെത്താതെ അവസാനിക്കുന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയിലേക്ക് പോവുകയാണെന്നും പ്രതികളെല്ലാം സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തുവരുന്ന സാഹചര്യമാണുള്ളതെന്നും vdsatheesan കുറ്റപ്പെടുത്തി. സർക്കാരാണ് ഇടപെടുന്നത്, എല്ലാവരെയും സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇടപെടൽ. അതുകൊണ്ടാണ് ജയിലിലായ പ്രതികൾക്കെതിരെ അച്ചടക്ക നടപടി പോലും സ്വീകരിക്കാതിരുന്നത്. സി പി എം സ്വർണം കെട്ടതിന് സോണിയാഗാന്ധിയെക്കുറിച്ച് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർണം കെട്ടത് സി പി എം നേതാക്കളാണ്. ആ സി പി എം നേതാക്കളെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയും ഭരണകൂടവും സി പി എം നേതൃത്വവുമാണ്. അതെല്ലാവർക്കും അറിയാം. എന്നിട്ടും സോണിയാഗാന്ധിയെ മനഃപൂർവ്വം വലിച്ചിഴയ്ക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്കാണ് ബി ജെ പി മാർച്ച് നടത്തിയതെന്നും സി പി എമ്മും ബി ജെ പിയും ചേർന്ന് നടത്തുന്ന ഏർപ്പാടാണിതെന്നും vdsatheesan കുറ്റപ്പെടുത്തി. എന്തായാലും ഒരു ആശങ്കയുണ്ടായിരുന്നു, പ്രതികളൊക്കെ പുറത്തിറങ്ങുകയാണ്, കേസ് എങ്ങും എത്തുന്നില്ലല്ലോ എന്നതടക്കമുള്ള ആശങ്കകൾ. അത്തരത്തിലൊരു ആശങ്കയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. പ്രതികൾ ആരും രക്ഷപ്പെടില്ല, സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നതേയുള്ളൂ. കേസ് ഒരു സ്പെഷ്യൽ കേസാണെന്നും ഹൈക്കോടതി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.